ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. നമ്മൾ അവിടെ ചെന്നിട്ട് അതൊരു സർപ്രൈസ് ആട്ടോ. അതുകൊണ്ട് സ്ഥലം എവിടാന്ന് പറയുന്നില്ല.
അങ്ങനെ നമ്മളിപ്പോൾ പോകാനിറങ്ങി. അങ്ങനെ കൊച്ചും മാമിയും അജിയും ദീപമാമിയും എല്ലാവരും വരുന്നുണ്ട്. മാമനാണ് നമ്മൾ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മഴയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ നമ്മൾ എല്ലാവരും പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനകത്തോട്ട് പോവുകയാണ്. ഫസ്റ്റിനി ടിക്കറ്റ് കൗണ്ടറിൽ പോയി നമ്മുടെ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഞാനും അജിയും കൂടെ കൗണ്ടറിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ ഒരു പത്തര ആ ഒരു ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം വണ്ണിലാണ്. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ ആപ്പിലിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ നല്ല ലേറ്റാണ്. അങ്ങനെ എല്ലാവരും അപ്പോൾ അവിടെ നിന്ന് സംസാരിക്കുകയും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്ത് എല്ലാവരും പ്ലാറ്റ്ഫോമിൽ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ദേവുട്ടിക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലെ തന്നെ ഷോപ്പിൽ കയറി സ്നാക്സൊക്കെ വാങ്ങി. പിന്നെ നമ്മളെല്ലാവരും കൂടെ ചുമ്മാ ഒരു സെൽഫി എടുക്കാനെന്നും പറഞ്ഞ് എല്ലാവരും വന്ന് നിന്നു. പക്ഷെ അതൊരു വീഡിയോ ആയിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്താറായി. ട്രെയിൻ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ട്രെയിനകത്ത് കയറാൻ പോവാണ് കേട്ടോ. ദേവ അവൻ ദേവൻ ഉറങ്ങി ഗൈസ്.
ഇങ്ങോട്ട് വാ, വന്ന് കാളേ രണ്ട് സ്റ്റെപ്പ്.
അതെ.
ആ, അടി അടി അടി.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃ.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
വാടാ, വാ വാ.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കൊണ്ടുവരണായിരുന്നല്ലേ?
എടാ ഒരാളല്ലടാ,
ചിക്കു എനിക്ക് ചിരിക്കാൻ വയ്യ. ഒന്നുമില്ല നീ പറയാൻ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
ഏതാ അപ്പൂപ്പന്റെ? ഈ അപ്പൂപ്പന്റെ?
ഓക്കെ വാ.
എടാ താടേ, ആ കണ്ണാടി വെച്ച്.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ കന്യാകുമാരി എത്തിയിരിക്കുന്നു.
അത് എടുത്തിറങ്ങണം. ഇതാ നീ ഇറങ്ങണം.
എന്നാടാ ഇറങ്ങിയത് ട്രെയിൻ
ഗൈസ്, വെള്ളം വീഴുന്നു ഗൈസ്.
അങ്ങനെ നമ്മൾ കന്യാകുമാരി എത്തിയിരിക്കുന്നു. ചെറുതായിട്ട് മഴ പിടിക്കുന്നുണ്ട്.
ആ മഴയത്ത് മഴ കൊള്ളാന്ന് പോലെ നേർച്ചയുണ്ട്.
ഓക്കെ, എല്ലാരും കൂടി ഒരു വീഡിയോയില് പോവാണ്.
ടിക്കറ്റ് എടുക്കാതെ ഫ്രണ്ടിൽ കയറി.
പന്ത്രണ്ട് പേരുണ്ട് ഗൈസ്.
അതിന്റെ അപ്പുറത്ത് ഒരാള് ഇരിപ്പുണ്ട്.
പന്ത്രണ്ടോ പത്തല്ലേടാ?
ആ കണ്ടു കണ്ടു മാമി.
പന്ത്രണ്ട് പന്ത്രണ്ട് ആ
പിള്ളേര് രണ്ടുപേര്.
ഉൾപ്പെടെ പന്ത്രണ്ട് പേര്.
പന്ത്രണ്ട് പേരുണ്ട് ഗൈസ്.
ഞങ്ങൾ എത്രയും കൂടി
ശരിയാ.
ഇറങ്ങി കൊച്ചുകോളെ. വാ വാ.
നല്ലത് നല്ലത്.
ഏയ് കൊച്ചു വണ്ടി തള്ള. ഓക്കെ വാ, എല്ലാരും കയറി വരൂ.
നടക്കുന്നൊക്കെ മാറ്റി ചെരുപ്പ്. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തി കന്യാകുമാരിയില്. ഇതാണ് കുഞ്ഞമ്മയുടെ വീട്.
ഇനി ബാക്കിയെല്ലാം ഞങ്ങൾ ഫ്രഷ് ആയിട്ട് എടുക്കുന്നതായിരിക്കും. Okay bye.